ഗുണത്രയങ്ങളും ജനറ്റിക്സും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ഗുണത്രയമായാലും കൊള്ളാം, ഇനി മറ്റ് ദോഷങ്ങൾ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് അനുസംക്രമണം ചെയ്യുന്നതായാലും കൊള്ളാം. അത് ഒരു ശാസ്ത്രത്തിൻ്റെ രീതിയിലൂടെ നമ്മൾ ചിന്തിക്കുന്നു. അതേ വസ്തുതയെ വേറൊരു ശാസ്ത്രത്തിൻ്റെ രീതിയിലൂടെ അല്ലെങ്കിൽ വേറൊരു പദ്ധതി അനുസരിച്ച് ചിന്തിക്കുമ്പോഴാണ് ഈ ജനറ്റിക്സൊക്കെ നമ്മൾ എടുക്കേണ്ടത്. തീർച്ചയായിട്ടും നല്ലപോലെ ആ വിഷയത്തിൽ അറിവുള്ളവർക്ക് ഭാവിയിൽ ഇത് വ്യാഖ്യാനിക്കാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മളെ വിശ്വാസം. എന്താ ഭാവിയിൽ എന്ന് പറയാൻ കാരണം? നമ്മൾ അറിഞ്ഞെടുത്തോളം ഇന്ന് ജനറ്റിക്സിൽ അദ്വിതീയമായ ജ്ഞാനമുള്ള ആരും തന്നെ ഈ ഗുണത്രയത്തെക്കുറിച്ച് അത്ര വേണ്ട ഗ്രാഹ്യം അവർക്കുണ്ടോ? അഥവാ സത്വരജസ്തമോ ഗുണാത്മകമായിരിക്കുന്ന ഘടനയെക്കുറിച്ച് വേണ്ടത്ര ഗവേഷണ പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ? അത് രണ്ട് രണ്ട് പദ്ധതി അനുസരിച്ചാണ്. ഒരാൾക്ക് ഏതെങ്കിലും ഒരു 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 തരത്തിൽപ്പെട്ടൊരു കളി എടുത്തോളൂ. ആ കളിയിൽ പ്രഗത്ഭനായിട്ട് അതിനെക്കുറിച്ച് എല്ലാ മർമ്മം അറിയുന്ന ആൾക്ക് വേറൊരു കളിയുടെ ഒരു രീതി അറിഞ്ഞോളണമെന്നില്ല. രണ്ടും രണ്ട് അപഗ്രഥന രീതിയാണ്. അപ്പോൾ ഗുണത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം പഠിക്കുന്ന സാംഖ്യമായാലും ഇനി ഗുണനിരൂപണം ചെയ്യുന്ന വേദാന്തിയായാലും സാംഖ്യനായാലും യോഗിയായാലും ആ ചിന്താ പദ്ധതിയുണ്ട്. ഇതിനെ ആയുർവേദത്തിലും അനു അനുവർത്തിച്ചിട്ടുണ്ട്. ആ ചിന്താ പദ്ധതി ഇപ്പം നമ്മൾ പഠിക്കുന്ന ജനറ്റിക്സിൻ്റെ ചിന്താ പദ്ധതിക്ക് വഴങ്ങുന്നതല്ല. വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. ഒരു ഒരു ആയുർവേദത്തിൽ ഇപ്പം നിദാനം, രോഗം നമ്മൾ കണ്ടെത്തുന്ന വിദ്യ, ആ വിദ്യ മറ്റൊരു സിസ്റ്റത്തിൽ കണ്ടെത്തുന്ന വിദ്യയായിട്ട് വിഭിന്നമായിരിക്കും. അപ്പോൾ ആ വിദ്യയിലൂടെ ഇത് കണ്ടെത്തണം എന്ന് പറഞ്ഞാൽ അതിലർത്ഥമില്ല എന്ന് പറയും. അപ്പോൾ വിവരമില്ലാത്തവരെന്ത് പറയും? ആയുർവേദം വിഡ്ഢിത്താണ്, അതിനർത്ഥമില്ല എന്ന് പറയും. തിരിച്ചങ്ങോട്ടും പറയും ആ സിസ്റ്റത്തിൽ യാതൊരു മഹത്വവും ഇല്ല എന്ന് ഇവരും പറയും. അത് വാസ്തവത്തിൽ അറിവില്ലായ്മയാണ്. എല്ലാ സിസ്റ്റങ്ങൾക്കും അതിൻ്റെതായ ഗുണങ്ങളും മഹിമകളും ഉണ്ട്. അപ്പോൾ ഒന്നിൻ്റെ പദ്ധതിയെ മറ്റൊന്നിലൂടെ പഠിക്കാനുള്ള സംവിധാനം വരണം. ആ രീതിയിലേക്ക് ലോകം ഇന്ന് വികസിച്ചിട്ടില്ല. നമ്മുടെ അത്തരം ഗവേഷണങ്ങൾ പുരോഗമിക്കണം എന്ന് ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി പ്രത്യേകമായി നിഷ്കർഷിക്കുകയുണ്ടായിട്ടുണ്ട്. ശാസ്ത്രജ്ഞന്മാരെ പ്രേരിപ്പിക്കുന്നുണ്ട്. ആയുർവേദത്തിൻ്റെ പദ്ധതിയെ നവീന പദ്ധതിക്ക് അനുസരിച്ച് മനസ്സിലാക്കാനുള്ള വ്യവസ്ഥ വികസിപ്പിക്കണം എന്ന് അദ്ദേഹം പലപ്പോഴും ആഹ്വാനം ചെയ്യാറുണ്ട്. വരട്ടെ, വന്നാൽ നല്ലതായിരിക്കും.
അല്ലാതെ ഇപ്പോൾ ഗുണസിദ്ധാന്തമാകട്ടെ ദോഷസിദ്ധാന്തമാകട്ടെ, ദോഷസിദ്ധാന്തം എന്ന് പറയുമ്പോൾ വാതപിത്ത കഫാദി ത്രിദോഷങ്ങൾ, അത് ഇന്നത്തെ നവീന പദ്ധതിക്കാർക്ക് അറിയില്ല. അപ്പം നവീന പദ്ധതിയിലെ ഗവേഷണ രീതി അനുസരിച്ച് വേണം ഇത് പഠിക്കാൻ തുടങ്ങാൻ. ആദ്യമേ തുടങ്ങേണ്ടി വരും. എത്ര കാലം പിടിക്കുന്ന അറിയില്ല, വരും ഉറപ്പാണ്, വരും ഉറപ്പ്, യാതൊരു സംശയവും അതിലില്ല. ഇപ്പം അത് വന്നിട്ടില്ല.